വാഹന സൗകര്യമുള്ള റോഡിന് സ്ഥലം ലഭ്യമാക്കണമെന്ന ആവശ്യം യാഥാർത്ഥ്യമാക്കിയ മന്ത്രി പി രാജീവിനും ഏലൂർ നഗരസഭ ചെയർമാൻ എ ഡി സുജിലിനും അഭിനന്ദനവുമായി ഏലൂർ നാറാണത്തുപറമ്പ് നിവാസികൾ പബ്ലിക് സ്ക്വയർ വേദിയിലെത്തി. നിലവിൽ ഒന്ന് ദശാംശം ഒമ്പത് ഒമ്പത് മീറ്റർ മാത്രം വീതിയുള്ള വഴി വീതി കൂട്ടി ആംബുലൻസ് സൗകര്യമുള്ള റോഡാക്കണമെന്നത് പ്രദേശവാസികളുടെ ചിരകാല ആഗ്രഹമായിരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ വീതിയുള്ള ഏലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വളപ്പിൽ നിന്ന് ഒരു മീറ്റർ വീതിയിൽ ഭൂമി വിട്ടുകിട്ടിയാലേ റോഡ് നിർമ്മിക്കാനാവൂ. വിഷയം പ്രദേശവാസികൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഏലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് എത്തിയ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് സംബന്ധിച്ച് ഏലൂർ നഗരസഭ ചെയർമാനും മന്ത്രിക്ക് നിവേദനം നൽകി. ഇവ പരിഗണിച്ച് മന്ത്രി പി രാജീവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി ചർച്ച ചെയ്ത് സ്ഥലം വിട്ടു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. മന്ത്രിയുടെ ഇടപെടലിൽ റോഡിനായി ഭൂമി ലഭിച്ചതിലെ സന്തോഷം പ്രകടിപ്പിക്കാൻ പ്രദേശത്തെ ഒമ്പത് കുടുംബാംഗങ്ങളും വേദിയിലെത്തി മന്ത്രിയെ ഷാളണിയിച്ചു. തുടർന്ന് തങ്ങളുടെ ആവശ്യത്തിനൊപ്പം നിന്ന നഗരസഭ ചെയർമാൻ എ ഡി സുജിലിനെയും ഷാളണിയിച്ച് അഭിനന്ദിച്ചു. വാർഡ് കൗൺസിലർ ചന്ദ്രിക രാജനും പങ്കെടുത്തു.
കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ വാർത്തകളും നാട്ടുവിശേഷങ്ങളും തത്സമയം കാണുന്നതിന് KALAMASSERY LOCAL NEWS Facebook ചാനലും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യൂ.